പൊതുവെ കാണുന്ന ഒരു അമ്മ അമ്മ അമ്മയുടെ ഒരു സിറ്റുവേഷൻ, ജോലി ഭാരം കൂടിയ ഒരമ്മയാണ്, വീട്ടിലേക്ക് വരുമ്പോൾ മോനെ പൂട്ടിയിടുന്ന ഒരു അവസ്ഥ, ഇങ്ങനത്തെ ഒരു അവസ്ഥ കണ്ട് ഈ സിനിമ കണ്ടതിന് ശേഷം ഇങ്ങനത്തെ ഫ്രണ്ട്സുകൾ ഉണ്ടായിട്ടുണ്ടോ?
ഉം.
അങ്ങനെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ? ഇത് ദിവ്യ ചെയ്ത ഒരു ക്യാരക്ടർ, ഞങ്ങൾക്ക് ഇങ്ങനെ ജോലി ഭാരമുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് ആരെങ്കിലും വിളിച്ചിട്ടോ വിളിച്ചവരുണ്ടോ?
എനിക്ക് ഒരുപാട് കോൾസ് വന്നു. ഇപ്പൊ എന്റെ കൂടെ പഠിച്ച എന്റെ കോളേജ് മേറ്റ്സ് ആണെങ്കിലും അവരൊക്കെ കല്യാണം കഴിഞ്ഞ് കുട്ടികളുണ്ട്. അപ്പൊ എന്റെ പേഴ്സണലി ഉള്ള ഫ്രണ്ട്സ് വിളിച്ചിട്ടുണ്ട്. അല്ലാണ്ട് യു എയിൽ ഉള്ള ഇപ്പൊ എന്റെ ചേച്ചി അവിടെ സെറ്റിൽഡ് ആണ്. അപ്പം ഭയങ്കര റിലേറ്റബിൾ ആണ് അവിടെ. ഈ പറഞ്ഞ പോലെ സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള ആൾക്കാരും പേരൻസ് ആയിട്ടുള്ളവർ ഈ പറഞ്ഞ പോലെ കുട്ടീനെ അടച്ചിട്ട് പോകുന്ന അങ്ങനെ ഒരു സിസ്റ്റം അവിടെ ഉണ്ട്. അപ്പം അവർക്കൊക്കെ ഭയങ്കര റിലേറ്റബിൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. സോ ആസ് എൻ ആക്ടർ ഞാൻ ഈ ഒരു മീറ്ററിലുള്ള കഥാപാത്രം ഞാൻ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഇങ്ങനെ ഒരു കുട്ടിയുടെ അമ്മയായിട്ടുള്ള ഒരു കഥാപാത്രം, ആ ഒരു എലമെന്റ് എനിക്കിതിലൊരു എക്സ്ട്രാ ആണ്. ഫസ്റ്റ് ടൈം ആണ് ഇത്തരത്തിലുള്ള ഒരു ക്യാരക്ടർ ഞാൻ ചെയ്യുന്നത്. അപ്പൊ അത് മാക്സിമം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു റിഫ്ലക്ഷൻ ആണ് ഇത്രയും മെസ്സേജസ് വരുന്നതൊക്കെ.
ഇതിലെ സീനുകൾ ദീപകിനോടുള്ള ഒരു ആ, എന്താണ് ഒരു ഷൗട്ട് ചെയ്തുള്ള സംസാരം ചില സമയങ്ങളിൽ വരുന്ന ഒരു സീനുകൾ നമുക്ക് ഏറ്റവും റിപ്പീറ്റ് ചെയ്ത് ആ കുട്ടിയെ കാണാതെ വന്നിട്ടുള്ള സംഭവമുണ്ടല്ലോ.
ഉം. ഉം.
ആ ദീപക്കുമായിട്ട് നിങ്ങൾ അങ്ങോട്ടും ആ ഡയലോഗിന്റെ സമയത്ത് എങ്ങനെയായിരുന്നു? ദീപക്കിനുള്ള ഒരു ദീപക്കും മറുപടി പറയേണ്ട ഒരു സാധനമാണ്. ആ ഡയലോഗ് നിങ്ങൾ തന്നെ ചെയ്യുമ്പോൾ എങ്ങനെയായിരുന്നു ഇമോഷൻ സെറ്റ് ചെയ്തത്?
ഉം. നമ്മള് ഷോർട്ടിന് ലൊക്കേഷനിൽ വന്നിട്ട് ഇങ്ങനെ കുറച്ച് ഇത്തരത്തിലുള്ള സീൻസ് നമ്മൾ രണ്ടുപേരും ഡയറക്ടറും കൂടി ഇരുന്നിട്ട് താമറും കൂടി ഇരുന്നിട്ട് നമ്മൾ ചെയ്ത് ആ, നോക്കിയിട്ടാണ് നമ്മൾ ചെയ്തത്. അതെ.
മൊത്തം തമിഴ് പറഞ്ഞ ആ രീതിക്കൊന്ന് ആദ്യം തന്നെ ഷൂട്ട് ചെയ്ത്
അല്ല, നമ്മൾ മൂന്ന് താമര പറഞ്ഞ പോലെ ആ ഒരു ആ, ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ ശ്രമിച്ചു. ചെയ്ത് നോക്കിയിട്ടാണ് ചെയ്തത് ഞാൻ ദീപക്കും.
ദീപക് അതിനകത്ത് ഗംഭീരമായിട്ടാണോ
ഉറപ്പായിട്ടും.
Thank you.
എക്സ്പ്രഷനിൽ തന്നെ ഉണ്ടായിരുന്നല്ല, ദുഃഖങ്ങളുണ്ട് താനും, എന്നാൽ പറയാനും പറ്റില്ല ആ രീതിക്ക്.
അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചോ?
കൃത്യമായിട്ട് എനിക്ക് ഈ സിനിമ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടാണ് ഞാൻ ഇങ്ങനത്തെ ചോദ്യം.
അറിയാതെ വന്നതാ.
ഞാൻ അത്രമാത്രം
ആ
എന്റെ
Thank you.
Enjoy ചെയ്ത് കണ്ടു.
cinema കഴിഞ്ഞ് ഇറങ്ങിയിട്ട് അപ്പൊ തന്നെ വിളിച്ച് ഒരു ഇരുപത് മിനിറ്റ് ആ സിനിമയെ കുറിച്ച് അദ്ദേഹം
ആ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു റിവ്യൂ. നല്ല വീഡിയോ റിവ്യൂ നമ്മൾ കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
നീ അത്ര എൻജോയ് ചെയ്ത ഒരു സിനിമയാണ്. നമ്മളത് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഉണ്ട് കുറെ എന്റെ ജീവിതത്തിലുണ്ട്. അതാണ് എന്റെ ഏറ്റവും വലിയ വിഷയം.
അത് അല്ല, ചില സിനിമകളും ചില സ്ക്രിപ്റ്റുകളും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പൊ നമ്മളിപ്പം ആ, ആ- ആ ഡയലോഗ് പറയുമ്പോൾ തന്നെ നമ്മൾ ഉള്ളിൽ അറിയാതെ ഫീൽ വരും. അപ്പൊ അങ്ങനെ വന്ന് ചെയ്ത് സംഭവിച്ചായിരിക്കും. അപ്പൊ അതിനുവേണ്ടി ഭയങ്കരമായിട്ട് എഫേർട്ട് എടുത്ത് ഇപ്പൊ ഡയറക്ടർ പറഞ്ഞ പോലെ എന്താണോ അതുപോലെയാണ് ചെയ്തത്. പിന്നെ ചെറിയൊരു എഫേർട്ട്.
ജ- ഞാൻ എക്സ്പീരിയൻസ് ഒന്ന്
അവിടെ
ഉറങ്ങിയോ?
പറയുമോ? എങ്ങനെയുണ്ടായിരുന്നു ആസിഫിക്കയുടെ കൂടെ വർക്ക് ചെയ്തിട്ട്?
ആസിക്കാരോട് മാത്രമല്ല, എല്ലാവർക്കും കൂടെയുള്ള എക്സ്പീരിയൻസ്.
അമ്മ എങ്ങനെയുണ്ടായിരുന്നു?
അമ്മയും പാവാ, പക്ഷെ ഇതിൻ്റെ അകത്ത് എന്നാലും ഒരു ദേഷ്യമുള്ളത്
ഫസ്റ്റ് മൂവി അല്ലല്ലോ ഇത്.
അല്ല,
പിന്നെ ഏതൊക്കെ മൂവി?
ആ ദേഷ്യമുള്ള ആരോടാന്ന് പറഞ്ഞു തീർക്കട്ടെ, നമുക്ക് കേൾക്കാം.
മറ്റേതിൻ്റെ അകത്ത് കുഞ്ഞു കുഞ്ഞു റോളൊക്കെ ഉള്ളൂ. പക്ഷെ ഇതിൻ്റെ അകത്താണ് ഏറ്റവും കൂടുതൽ റോളുള്ളത്.
ദേഷ്യം ആരോടായിരുന്നു അഭിനയിച്ചപ്പോ?
അല്ല, അഭിനയിച്ചപ്പോ എൻ്റെ അടുത്ത് ദേഷ്യമുള്ള ദൈവത്തെ.
ദേഷ്യമായിരുന്നു അല്ലേ?
ആ.
ഇടി കൊടുത്തോ?
ഇങ്ങോട്ട് തരും, അപ്പൊ ഞാൻ തിരിച്ചു കൊടുക്കും.
അത് ഷോർട്ട് കട്ട് ചെയ്തിട്ടാണ് തിരിച്ചിട്ടത് അല്ലേ?
ഡയറക്ടർ സാർ എങ്ങനെയുണ്ടായിരുന്നു?
ആ.
ഡയറക്ടർ സാർ എന്ത് പറഞ്ഞു? വഴക്ക് പറയാറുണ്ടായിരുന്നോ?
ഇല്ല, ഏതാ തെറ്റിയതൊന്നും ഒന്നും പറയൂല. ഒന്നുകൂടി ചെയ്തോളാൻ പറയും, കുഴപ്പമില്ലെന്നൊക്കെ പറയും.
All the best.
Thank you.
ഈ വീട്ടിൽ Asifi വീട്ടിൽ പോയതിനു ശേഷവും ഇതിനെക്കുറിച്ച് സംസാരം ഉണ്ടാവുമല്ലോ, വൈഫിന്റെ അടുത്താണ്, കുട്ടിയുടെ അടുത്താണ്.
അതെ അതെ.
ആ സിനിമ കണ്ടുപോയി കഴിഞ്ഞിട്ടൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു വീട്ടിൽ.